ചോദ്യം ചോദിക്കാം.
പറഞ്ഞു, ഇങ്ങനെ നേരിട്ട് പറഞ്ഞോ.
അമ്മയുടെ
നിങ്ങൾ ചോദ്യം ചോദിച്ചാ.
ചോദ്യം എങ്ങനല്ല.
ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചോളം മലയാളം അല്ല, മഴവില്ലും മനോരമയുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇത് കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഡെപ്തിൽ പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് നല്ല, ഞാൻ ബേസിക്കലി നല്ലൊരു വിദ്യാർത്ഥിയാണ്. അപ്പൊ എനിക്ക് നല്ല മാർക്ക് വേണം, 90 എല്ലാം A+ വേണം, A+ വേണം, റാങ്ക് വേണം. അത് കാരണം വിശദമായി 100-150 തവണ ചിന്തിച്ച് ഒരു 10-200 തവണ വായിച്ച് അതിഡെപ്തിലെ ഗവേഷണം ചെയ്ത ശേഷമേ എനിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
അല്ല, ഈ പഠിക്കാനായിട്ട് ഇത് 10-ാം ക്ലാസ്സിലെ പരീക്ഷയൊന്നുമല്ല.
അത് ഞാനെല്ലാം അങ്ങനെയാണ്. 100-150 ചിന്തിക്കുക ഇങ്ങനെ കാരണം ഞാൻ നല്ലൊരു വിദ്യാർത്ഥിയാണ്. എനിക്ക് നല്ല പെർഫോമൻസ് വേണം. പെർഫോമൻസിന്റെ ആളാണ് ഞാൻ. എല്ലാ കാര്യത്തിലും പെർഫോമൻസ് വേണം.
പഠിച്ച് പരീക്ഷ എഴുതാൻ സമയമില്ല, റിപ്പോർട്ട് വന്നേക്കാണ്, പ്രതികരിക്കാൻ പാടില്ലേ?
അല്ല, അത് പഠിക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ പല അബദ്ധങ്ങൾ വരും. പഠിക്കാതെ അത് പലരും ചിന്തിക്കണം, ആദ്യം പഠിക്കണം, പിന്നെ ചിന്തിക്കണം, ഗവേഷണം ചെയ്യണം. കാരണം 215 പേജിന്റെ ഉള്ളിൽ ഇതല്ലേ, ഇത് വളരെ സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. അപ്പൊ ഇത് വെച്ചാൽ
പഠിക്കാനായിട്ട് ഇപ്പൊ എത്ര മാസം വേണ്ടി വരും?
കുറച്ച് ടൈം എടുക്കും. കാരണം അതിന്റെ ഇടയിൽ വേറെ എന്തെങ്കിലും കയറി വരുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് പഠിക്കാനുള്ള കാരണം പറഞ്ഞാൽ ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും ആരോപണം വരുമെന്ന് അറിയില്ല.
ഓ,
അതുകൊണ്ട് ഇത് കഴിഞ്ഞ ശേഷം, ഇത് വന്ന ശേഷം, ഏതാ ഇയാളുടെ കേസ് വന്ന ശേഷം അതെടുക്കാം.
ഒരു മിനിറ്റ് ഇനി. ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്, അതിന് മുന്നേ ഒരു സംഭവം കൂടി ഉണ്ട്. ആ പുസ്തകം, നിങ്ങളെ പുസ്തകം എന്തെങ്കിലും ഉണ്ടോ?
അത് വേണ്ട, പുസ്തകം വേണ്ട. നിങ്ങളിപ്പോ സെക്കൻഡ് ഭാഗം എടുക്കാം. ഇത്
അല്ല, നിങ്ങളുടെ ഒരു പുസ്തകം ഇറങ്ങിയായിരുന്നു അഭിനയം അറിയാതെ എന്ന് പറഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട് പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് ഇയാളെ പൊക്കിയില്ല. പരീക്ഷ എത്ര പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചില്ല. പരീക്ഷ എത്ര പെട്ടെന്ന് വരുമെന്ന് അറിയില്ല. ഞാൻ സ്റ്റഡി ലീവ് കുറച്ചുകൂടി ഉണ്ടെന്ന് പറയാം, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയെന്ന് പറയാം.
അല്ല, ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരു പുസ്തകമാക്കി ഇറക്കിയിട്ടുണ്ട്.
അയ്യോ, അയ്യോ.
അത് ഹേമ, അത് പറഞ്ഞോട്ടോ, ഞാൻ പറയണ പോണത് പഠിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോ ഇത് ഹേമ കമ്മിറ്റി ഞാൻ പഠിച്ചത് പറയാ, പക്ഷെ പഠിച്ചിന്റെ ജീവിതത്തിൽ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളത് ഞാൻ പുസ്തകം ആക്കിയിട്ടുണ്ട്.
ഇതുവരെ പഠിച്ചിട്ടില്ല, ജീവിതാനുഭവം.
പുസ്തകത്തിന്റെ പേരെന്താണ്?
അത് നിങ്ങൾ പറയണം.
അല്ല, ഞാൻ പറയാം. പടത്തിന്റെ പേര് എന്താണ്? പടക്കക്കട ഹുദാ ഹവ.
പടക്കക്കട ദുആവ.
പടക്കക്കട ഹുദാ ഹവ.
ബുധാവ.
അപ്പൊ ഞാൻ ചോദിക്കുക, പടത്തിന്റെ പേരൊന്നും ഇങ്ങനെ ഇട്ട, പുസ്തകത്തിന്റെ പേരൊന്നും ഇങ്ങനെ ഇട്ട
പടക്കക്കട, പടക്കത്തിന്റെ കട ഉദാവ.
പടക്കക്കട.
പടക്കട. ഓ, ശരി, ശരി.
പടക്കക്കട ഹുദാ ഹവ. അപ്പൊ ഞാൻ ചോദിക്കും പടക്കക്കട എന്താ ഇങ്ങനെ പേരിട്ട്? അത് പറഞ്ഞാല് എന്റെ ജീവിതത്തിൽ കുറെ പടക്കങ്ങളായിട്ടൊരു കട വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴാണ് പൊട്ടി തുടങ്ങിയത്.
ഇത്രയും ബെറ്റർ കൂടി വിചാരിച്ചില്ല. അയാളില്ല, അടുത്ത പോകാൻ പോലും എന്റെ ആയിരിക്കും പുറത്തിറങ്ങിയ.
ആരൊക്കെയാണ്?
ആരൊക്കെയാണ് എനിക്കത് പറഞ്ഞത്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞോ.
ഇരുപത്.
തുടങ്ങി തുടങ്ങി.
ആ, പറയാ.
പുസ്തകം പിടിച്ചോ, ഇത് കയ്യിൽ പുസ്തകം. അപ്പൊ ഇത് പറഞ്ഞ ഹേമ കമ്മിറ്റി തുടക്കം പറഞ്ഞ ഹേമ കമ്മിറ്റി ഞാൻ പഠിച്ചിട്ട്
ഞാൻ പറയാം, ഞാൻ പറയാം.
താങ്കളുടെ ഒരു
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ പഠിക്കാൻ പോണേ ഉള്ളൂ. ഇതുവരെ എന്നെ പഠിച്ചൊരു എന്റെ ജീവിതത്തിലെ അനുഭവം വെച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. പടക്കക്കഥ ഉദാവ. അല്ല, എന്റെ ജീവിതത്തിലെ പടക്ക
ഒരു ആദ്യം ഇങ്ങോട്ട് എടുക്ക്. ആദ്യം അല്ലേ ഇത് ആ പുസ്തകം കൈ താത്തിക്കോ, കൈ താത്തിക്കോ. എന്നിട്ട് ഞാൻ ഹേമ കമ്മിറ്റി ഞാൻ പഠിച്ചിട്ട് പറയാന്നറിയാം. പക്ഷെ ഞാൻ മുന്നേ ജീവിതത്തിൽ എന്റെ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളത് പഠിച്ചിട്ട്
കാര്യം ബുക്കും
അതായത് ഞാൻ ഫസ്റ്റ് ഡയലോഗ് ഇതാണ്.
ഷെമേഷൻ കൊടുക്കണ്ട.
ഒരു മിനിറ്റ്, ഇത് ഇപ്പൊ കൈ എത്ര. അതായത് ജീവിതത്തിലെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ് ഹേമ കമ്മിറ്റി ഞാൻ പഠിച്ചിട്ട് പറയാ, പ്ലസ് കിട്ടിയിട്ട് പറയാ. പക്ഷെ ഞാൻ എന്റെ ജീവിതത്തിലെ
ഓൾറെഡി പഠിച്ചിട്ടില്ല.
അനുഭവങ്ങൾ ഞാനൊരു പുസ്തകമാക്കി ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രകാശനം നാളെയാണ്.
അയാളെന്നെ തൂക്കില്ല.
അതിന്റെ പറഞ്ഞോ കേട്ടാ.
എന്നാ അഴിയുടെ മുമ്പിൽ വിചാരിക്കുന്ന ആളാ അടുത്തത്. അയാൾ നന്നായിട്ട് വെച്ച് എനിക്കിനി പഠിക്കാൻ സമയം വേണം. ഞാൻ ഓൾറെഡി പഠിക്കുകയും ജീവിതാനുഭവത്തിലുണ്ടായ ബുക്ക് എഴുതിയിട്ടുണ്ട്. പടക്കക്കടയിലെ വടക്കേട
അത് ഞാൻ ഫസ്റ്റ് ഓരോ ടേക്കായി ടേക്കായി എടുക്കാൻ നല്ലേ.
കട്ട് ചെയ്തെടുക്കാം. പ്രണയം ചിരിക്കരുത്. ഹേമ മിഷൻ തന്നെ വളരെ ആധികാരികമായി പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇതുവരെ എൻ്റെ ജീവിത അനുഭവവും പഠിച്ച പല കാര്യങ്ങളും ഒരു ബുക്കാക്കി മാറ്റിയിട്ടുണ്ട്. ആ ബുക്കിന്റെ പേരാണ് പടക്കക്കട ഉദാവ. ഒരുപാട് പടക്കങ്ങളെ കുറിച്ചുള്ള ബുക്കാണ്. പക്ഷെ ഇത്ര പെട്ടെന്ന് ഈ പടക്കൾ പൊട്ടുമെന്ന് വിചാരിച്ചില്ല. പൊക്കില്ല. അയാളെ പിടിച്ചു. ഒന്ന് പറയാം, ഇല്ലാത്ത കേസ് ഉണ്ടാക്കി കളയും പുള്ളി. അതൊന്ന് പറയാം,
അതാ പടത്തിന്റെ പുസ്തകത്തിന്റെ പേര് പടക്കോട ഉദാവ. അത് പറഞ്ഞാ മതി.
അതുകൊണ്ട് പറയാം, ബാക്കിയുള്ള പറഞ്ഞില്ലേ.
പുസ്തകത്തിന്റെ പേര് എന്താണ്?
പടക്കക്കട ഉദാവ.
പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ ഒരു പുസ്തകത്തിന്റെ പേര് പടക്കക്കഥ ഉദാവ. ഒരുപാട് പടക്കങ്ങളെ കുറിച്ചുള്ള കഥയാണ്, ബുക്കാണ്. പക്ഷെ ഈ പടക്കങ്ങൾ ഇത്ര പെട്ടെന്ന് പൊട്ടു വിചാരിച്ചില്ല. ഞാൻ ഒരു പുസ്തകത്തിന്റെ പേര് പടക്കക്കഥ ഉദാവ. ചിരിക്കുകയാണ്. ഒരു പറയാം, ഞാൻ എഴുതിയ പുസ്തകത്തിന്റെ പേര് പടക്കക്കഥ ഉദാവ.
ഒന്നുകൂടി സീരിയസ് ആയിരിക്കും.
ഓക്കെ,
Serious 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 serious.
ഞാൻ എഴുതിയ പുസ്തകത്തിന്റെ പേര്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്റെ മൊബൈലാണ്.
ഏതെങ്കിലും ചാനൽ, ഈ ചാനലല്ലേ മറ്റേ ചാനലല്ലേ?
ബാലയാണ് കേസ് കൊടുത്തത്. ഇതൊക്കെ ചെയ്താ അത് പോവാ. ഞാൻ എഴുതി എന്റെ ജീവിതാനുഭവം എന്റെ പഠനങ്ങളും ഞാൻ എഴുതിയ ബുക്കിന്റെ പേരാണ് പടക്കകഥ ഉദാവ.
ഒന്നുമില്ല. നീ ചിരിക്കല്ലേ?
ഞാൻ ചോദിക്കില്ല.
ഇങ്ങനെ ക്യാമറ കാണാനല്ലത്താ ഞാൻ നീ ചിരിച്ചോണ്ടിരിക്കും. നീ ക്യാമറ
ആ, പറഞ്ഞു.
നീ മാറി വരുന്നത് നിന്നെ കണ്ട് ചിരി വരും.
നീ തിരിഞ്ഞു നിൽക്ക്.
ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും പല പഠനങ്ങളിൽ എഴുതിയ ബുക്കിന്റെ പേരാണ് പടക്കകഥ അതാ ഊതാവ, അതാ ഊതാവ.
പടക്കക്കഥ ഹുദാവ.
ഔദാവ. ഓക്കെ ഓക്കെ. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നും പല പഠനങ്ങളിൽ നിന്നും ഞാൻ എഴുതിയ ബുക്കാണ് പടക്കക്കഥ ഉദാവ. ഒരുപാട് പടക്കങ്ങളെ കുറിച്ചുള്ള ബുക്കാണ്. ഇത്ര പെട്ടെന്ന് പടക്കം പൊട്ടൊരു വിചാരിച്ചില്ല.
എന്ത് പറ്റി?
എനിക്ക് വയ്യ. ആ തവാൽ തീരെടുത്തോ.
അങ്ങനെ പുസ്തകം ഇടാൻ കാരണം, പുസ്തകത്തിൽ പേരിടാൻ കാരണം എന്താ?
പടക്കങ്ങളുടെ ബുക്കാണ്. ഇത്ര പെട്ടെന്ന് പടക്കം പൊട്ടു വിചാരിച്ചില്ല.
ഇത്ര പടക്കങ്ങളോ?
ഒന്ന് ഒന്ന് ഒന്ന്.
എടുത്ത എടുത്ത പറഞ്ഞ.
ആ പുസ്തകത്തിന്റെ പേര് പടക്കക്കഥ ഉദാവാനാണ്. ഒരുപാട് പടക്കങ്ങളെ കുറിച്ചുള്ള പുസ്തകമാണ്. ഈ പടക്കങ്ങൾ എത്ര പെട്ടെന്ന് പൊട്ടു വിചാരിച്ചില്ല. തവാത്തില്ല.